നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ഡെപ്യൂട്ടി കളക്ടറായി നിയമിതനായ രാജേഷ് ചുള്ളിയിലിനെ പെരിങ്ങോട്ടുകര കൾച്ചറൽ & ചാരിറ്റബിൾ സൊസൈറ്റി അനുമോദിച്ചു. 29 വർഷത്തെ സേവനത്തിനിടെ മികച്ച വില്ലേജ് ഓഫീസറായും തഹസിൽദാരായും സേവനം ചെയ്യുകയും മികച്ച തഹസിൽദാർക്കുള്ള അവാർഡ് നേടി ഡെപ്യൂട്ടി കളക്ടറായി നിയമിതനായ രാജേഷ് ചുള്ളിയിലിനെ വസതിയിലെത്തിയാണ് അനുമോദിച്ചത്. ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ആന്റോ തൊറയൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി രാമൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ട്രഷറർ പ്രമോദ് കണിമംഗലത്ത്, എം ബി സജീവ്, പോൾ പുലിക്കോട്ടിൽ, ജഗദീഷ് രാജ് വാളമുക്ക്, വില്ലി പട്ടത്താനം എന്നിവർ സംസാരിച്ചു.
ഈ നമ്മുടെ ഈ നാടിന്റെ ഒരു അഭിമാനം. നമ്മളെ കുറിച്ച് പറയുകയാണെങ്കിൽ പുത്തൻപീടിക സ്കൂളിൽ ആണ് ഞാൻ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. അവിടെ തന്നെയാണ് അദ്ദേഹവും വിദ്യാഭ്യാസം നേടിയത്. അപ്പം നമുക്കറിയാം, ഏത് ചെറിയ സ്കൂളിൽ പഠിച്ചാലും നമുക്ക് നമ്മുടെ നിശ്ചയദാർഢ്യം വെച്ച് മുന്നേറിക്കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിൽ എത്താം എന്നുള്ളൊരു തെളിവ് കൂടിയാണ് ഇദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ഹൃദ്യമായി പെരിങ്ങോട്ടുകര കൾച്ചറൽ & ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഹൃദ്യമായ അഭിനന്ദനങ്ങൾ ആദ്യമേ നേരുകയാണ്.
2003-ൽ ഏറ്റവും മികച്ച വില്ലേജ് ഓഫീസർ എന്ന അവാർഡിന് അർഹനാവുകയും അതുപോലെ തന്നെ അതിലും മികച്ച തസ്തികയായ തഹസിൽദാർ തസ്തികയിൽ 2023-ൽ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച തഹസിൽദാർ എന്ന പദവിക്ക് അർഹനാവുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രൊമോഷൻ ഔദ്യോഗിക ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി ആണ് ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടർ തസ്തികയിൽ താലൂക്ക് ലാൻഡ് ബോർഡ് ചെയർമാൻ എന്ന തസ്തികയാണ് ഞാനിപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം മൂന്ന് ജില്ലയുടെ ചാർജ് വഹിക്കുന്ന, മൂന്ന് ഓഫീസുകളുടെ ചാർജ് വഹിക്കുന്ന ഒരു പദവിയാണ് അത്. എന്നിരുന്നാലും ഇത്രയും 29 വർഷത്തെ സർവീസിനിടയ്ക്ക് എന്നെ സമീപിക്കുന്ന സാധാരണക്കാരായ പൊതുജനങ്ങൾക്ക് എന്നാൽ കഴിയുന്ന പരമാവധി സേവനം ചെയ്തു കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.